ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel Shaaz vlogs. നമ്മളെല്ലാവരും വാർത്തയിൽ കണ്ടിട്ടുണ്ടാകും കഴിഞ്ഞ ദിവസം മരിച്ച ഷഹാന മുംതാസ് എന്ന മലപ്പുറത്തുള്ള കൊണ്ടോട്ടി മലപ്പുറം കൊണ്ടോട്ടിയിലുള്ള ഒരു കുട്ടിയെ കുറിച്ചിട്ട്. ഈ വാർത്ത കേട്ടപ്പോൾ ശരിക്കും എനിക്ക് എന്നെ തന്നെയാട്ടോ ഓർമ്മ വന്നത്. എൻ്റെ ഒരു അനുഭവം പറയാം, എന്നിട്ട് നമുക്ക് കാര്യത്തിലോട്ട് വരാം. ഒരു പതിനഞ്ച് വർഷം ബേക്കോട്ടാണ് കേട്ടോ. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ പതിമൂന്ന് വർഷമായി. ഞാൻ പ്ലസ് വൺ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഉപ്പാൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എന്നെ കല്യാണം കഴിച്ച് കാണുന്നുള്ളത്. സത്യം പറഞ്ഞാൽ പത്താം ക്ലാസ്സിൽ നിന്നേ എനിക്ക് പുയ്യാപ്പിളിനെ നോക്കൽ തുടങ്ങി. ആ സമയത്തൊക്കെ കുറച്ച് വലുതായാൽ തന്നെ പിന്നെ നാട്ടുകാർ ചോദിക്കൽ തുടങ്ങും, എപ്പാ കഴിക്കുന്നേ, എപ്പാ മംഗലം കഴിക്കുന്നേ, എപ്പാ നോക്കുന്നേ, വന്നത് അതിനാണോ, വീട് പണി നടക്കുന്നത്, കല്യാണം ഉണ്ടോ, അങ്ങനെയൊക്കെ ചോദ്യങ്ങൾ ചോദ്യം വരും കേട്ടോ പെൺകുട്ടികൾ കുറച്ചൊന്ന് വലുതായാൽ. അപ്പോൾ പ്ലസ് വണ്ണിന്ന് എന്നെ ഒരു കൂട്ടർ കാണാൻ വന്നു. ഫസ്റ്റ് വന്നത് ചെക്കനും ചെക്കൻ്റെ ഒരു ഫ്രണ്ടും. അപ്പോൾ പ്ലസ് വൺ എന്നാന്ന് ഓർക്കണം, അപ്പോൾ എനിക്ക് എത്ര പ്രായം ഉണ്ടാവുമെന്ന് നിങ്ങൾ ഓർമ്മിക്കണം. അപ്പോൾ വന്ന് അവർക്ക് ഇഷ്ടമായി, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയൊക്കെ ചെയ്ത് ഒരു നോമ്പ് സമയത്താട്ടോ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഒരു നോമ്പ് സമയത്താണ്. അപ്പോൾ അവർക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞ് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് കുറച്ച് ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോൾ ഉപ്പയും ഉപ്പാൻ്റെ അല്ല ഉമ്മാൻ്റെ ആങ്ങളെയോ അങ്ങനെ ഏതോ രണ്ട് ആൾക്കാർ വന്ന്, കാരണവന്മാർ വന്ന് അവരും കണ്ട് ഇഷ്ടപ്പെട്ട് പോയി. അപ്പോൾ ഏകദേശം ഒരു ഉറച്ച മട്ടായി. ഈ നാട്ടുകാരൊക്കെ പെട്ടെന്ന് തന്നെ അറിഞ്ഞാ കല്യാണം നോക്കുന്നുണ്ട്, കല്യാണം റെഡിയായി. പിന്നെ ഒരു ഗ്യാപ്പുണ്ട്, പെണ്ണുങ്ങൾ വരാനുള്ളൊരു ഗ്യാപ്പുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഫുള്ള് ഫ്ലാഷായി നാട്ടിലൊക്കെ, ആ ചെക്കൻ വന്ന് ഇഷ്ടപ്പെട്ട് പോയിക്ക്, ഉപ്പ വന്ന് ഇഷ്ടപ്പെട്ട് പോയിക്ക്, അങ്ങനെയുള്ളൊരിതായി. അപ്പോൾ എല്ലാവരും അറിഞ്ഞ് നാട്ടിൽ. അപ്പോൾ പിന്നെ നോമ്പ് കഴിഞ്ഞ് പെരുന്നാൾ നോമ്പും ഒക്കെ കഴിഞ്ഞിട്ടാണ് പെണ്ണുങ്ങൾ കാണാൻ വരുന്നത്. അപ്പോൾ പെണ്ണുങ്ങൾ കാണാൻ വരുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ഇത് ഏകദേശം ഒരു ഉറച്ച മട്ടല്ലേ. അപ്പോൾ നമ്മൾ ഒരുപാട് ആൾക്കാരെ ക്ഷണിച്ചിട്ടുണ്ട്, കുടുംബക്കാരുണ്ട്. ഇവർ വന്നത് തന്നെ ഒരു നാലോ അഞ്ചോ വണ്ടിയിലാണ്. അപ്പോൾ വന്ന് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അന്നതുപോലെ ഇങ്ങനെ തലപ്പൊലിയായിട്ട് മുട്ടായി കൊണ്ടുവരുന്നത് അതൊന്നുമില്ല കേട്ടോ. ഒരു ബോക്സ് മുട്ടായും കൊണ്ടുവന്ന് നമ്മൾ നിറയെ ഫുഡൊക്കെ ഉണ്ടാക്കി, എല്ലാ ഐറ്റംസൊക്കെ ഉണ്ടാക്കി അവർ നല്ലോണം കഴിക്കുകയൊക്കെ ചെയ്ത് പോകുമ്പോൾ ഫോട്ടോസൊക്കെ എടുത്ത് ഞാൻ അവരെ യാത്ര അയക്കാൻ റോഡ് മേലെ വരെ പോയി. അപ്പോൾ നമ്മളിത് ഉറച്ച മട്ടാന്നല്ലോ. അപ്പോൾ മുട്ടായിയൊക്കെ പൊളിച്ച് എല്ലാവർക്കും കൊടുത്ത്. അപ്പോൾ പിന്നെ രാത്രിയാണ് അവർ വിളിച്ച് പറയുന്നത്, പെങ്ങൾക്ക് കുട്ടീനെ ഇഷ്ടമായിക്കില്ല, കുട്ടിക്ക് നിറം കുറവാണ്, കളറില്ല. അപ്പോൾ എൻ്റെ ഒരു മാനസികാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ പ്ലസ് വണ്ണ് പഠിക്കുന്ന സമയമാണ്. അപ്പോൾ ഓക്കെ, പ്ലസ് വണ്ണ് പഠിക്കുന്ന സമയമാണ്. അപ്പോൾ ഞാൻ പിന്നെ കുറേ ദിവസം സ്കൂളിൽ പോയില്ല. പോകുന്നതെന്ന് വെച്ചാൽ സ്കൂളിൽ വീട്ടിൽ നിന്ന് ബസ് കയറുന്ന സ്ഥലം വരെ കുറച്ച് നടക്കണം. അപ്പോൾ എന്തായാലും ആൾക്കാരെ കാണും, ചോദിക്കും എപ്പാ കല്യാണം, എന്തായി ചോദിക്കും. അന്നേരം ഇത് പറയണ്ടേ മുടങ്ങിപ്പോയി എന്നുള്ളൊരിത്. അപ്പോൾ ആ ഒരു അവസ്ഥ എനിക്ക് നല്ലോണം മനസ്സിലാവും. അപ്പോൾ അതന്നെ പെണ്ണ് പെങ്ങൾ കുറച്ച് നിറമുണ്ട് കേട്ടോ, പെങ്ങൾക്ക് കുറച്ച് നിറമുണ്ട്, ചെക്കന് നിറയില്ല. ചെക്കന് ഒരു ഇരു നിറമാണ്, എൻ്റെ ഒക്കെ കളർ തന്നെയാണ്. അപ്പോൾ പെങ്ങൾ വെളുത്തതായതുകൊണ്ട് ഒക്കെ കറുത്ത എന്നെ ഇഷ്ടമായില്ല. അപ്പോൾ അതുകൊണ്ട് ആ കല്യാണം മുടങ്ങി. ശരിക്കും പറഞ്ഞാൽ ഒരു പെണ്ണ് കാണലാന്ന് മുടങ്ങിയതെങ്കിലും നമ്മളെ നാട്ടിലെ സംസാര വിഷയം ഒരു കല്യാണം മുടങ്ങിയ പോലെയാണ്.
ശരിക്കും പെണ്ണുങ്ങൾ വന്ന് ഇഷ്ടാവോ ഇഷ്ടായിക്കില്ലോ നോക്കാൻ തന്നെയാണ് വരുന്നത്. പക്ഷേ അവർ ഇത്രയും ആൾക്കാർ വന്ന് ഫുഡൊക്കെ കഴിച്ച് പോയി. എന്താ വെച്ചാൽ ഇടവലത്തുള്ള താത്താനെ വരെ അവർ കൂട്ടിക്ക് അത്രയും ആൾക്കാരെ കൂട്ടി വന്ന് ഇഷ്ടമായില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അത് മുടങ്ങി. സത്യം പറഞ്ഞാൽ ആ ഒരു മാനസിക സംഘർഷം എനിക്ക് നല്ലോണം മനസ്സിലാവും. കുറേ ദിവസം ഞാൻ സ്കൂളൊന്നും പോയില്ല കേട്ടോ. പിന്നെ എനിക്ക് ഞാൻ പഠനത്തിലൊക്കെ എനിക്ക് നല്ലോണം എന്നെ അത് എഫക്റ്റ് ചെയ്തു. പിന്നത്തെ പരീക്ഷക്കൊക്കെ നല്ല മാർക്കൊക്കെ കുറഞ്ഞ്, നല്ലോണം പഠിക്കുന്ന കുട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ മാർക്കൊക്കെ കുറഞ്ഞ് പിന്നെ ഞാനൊരു ആ ബാക്ക് ടു നോർമൽ ആവാൻ ഒരുപാട് ദിവസം എടുത്തുക്കട്ടെ. അപ്പോൾ ഇങ്ങനെ നിറത്തിൻ്റെ പേരിലൊക്കെ കളിയാക്കുന്നവരോട് പറയാനുള്ളത്, ഒരു ചൂടുവെള്ളം മേത്ത് വീണാൽ പോകുന്നതല്ലേ ഉള്ളൂ ഈ നിറവ് സൗന്ദര്യമൊക്കെ. പടച്ചോന് എന്തെങ്കിലും നിങ്ങളെന്തെങ്കിലും നന്മ ചെയ്തുകൊണ്ടാണോ നമുക്ക് വെളുപ്പ് കിട്ടിയതും ഈ കറുപ്പുള്ള ആൾക്കാർ എന്തെങ്കിലും തിന്മ ചെയ്തുകൊണ്ടാണോ അവർക്ക് കറുപ്പ് കിട്ടിയത്? എല്ലാലോ പടച്ചോൻ തന്ന കളറല്ലേ രണ്ടും, കറുപ്പും വെളുപ്പും. കറുപ്പുള്ളവർക്ക് എന്തോ മേന്മക്കുറവും വെളുപ്പുള്ളവർക്ക് എന്തെങ്കിലും മേന്മ കൂടുതലും അങ്ങനെയൊന്നുമില്ലല്ലോ, എല്ലാവരും സെയിമാണ്. ഈ ഷഹാന മുംതാസ് എന്ന് പറഞ്ഞ ചെക്കൻ്റെയും അവരൊക്കെ ഫോട്ടോ നമ്മൾ മീഡിയാസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ശരിക്കും എനിക്ക് ചോദിക്കാനുള്ള, ഇവൻ കണ്ണാടി നോക്കലില്ലേ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. ശരിക്കും അവളേക്കാ അവനേക്കാളും എത്രയോ നല്ല മൊഞ്ചുള്ളൊരു കുട്ടിയാണ് ഈ ഷഹാന മുംതാസ്. അവനെന്തെന്നാ ശരിക്കും പറഞ്ഞാൽ ബോഡി ഷെയിം ചെയ്യരുത്, എന്നാലും ഞാൻ പറഞ്ഞു പോകാം, ഉണക്കമത്തി പോലത്തെ കൊലാന്ന് അവൻ്റെ കാണാൻ വേണ്ടിയിട്ട്. ആ മോളെന്ത് മൊഞ്ചാ കാണാൻ വേണ്ടിയിട്ട്, നിറം കുറവാണെങ്കിലും എന്ത് നല്ല ഫേസൊക്കെയാണ്. എന്നിട്ടാണ് അവൻ പറയുന്നത് നിറം പോരാ. ഇപ്പം ആണുങ്ങൾക്ക് പെണ്ണേ കിട്ടുന്നില്ല, ഇത്രയും നല്ലൊരു മോളെ കിട്ടിയിട്ട് ഇങ്ങനൊരു അവസ്ഥയിലാക്കിയ നീ അനുഭവിക്കും, അനുഭവിച്ചേ ഇവിടുന്ന് പോവും. അല്ല എനിക്കതല്ല, ഇവനിക്ക് ഇത്രയും ഇതാക്കി ഇനി ഇവനിക്കൊരു സമാധാനം കിട്ടുമോ ജീവിതത്തിൽ മുഴുവനും? ഇവനെ കണ്ടല്ല, ഇവനിക്ക് അടി കിട്ടിയിട്ട് ഇവൻ്റെ ഉമ്മ കരയണം, ഉമ്മ കരയണം. ഇരുപത്തി ഇരുപത്തൊന്ന് ദിവസമല്ലേ ആയിക്കുള്ളൂ, എനിക്ക് ഒഴിഞ്ഞു പോയിക്കൂടി. ഇരുപത് ദിവസം നിക്കാഹ് കഴിഞ്ഞിട്ടാണ്, നിക്കാഹ് കഴിഞ്ഞ് ഇവളെയും കൂട്ടി കണ്ടടമൊക്കെ കറങ്ങി തിരിച്ച് ഗൾഫിൽ പോയതിന് ശേഷമാണ് ഇവനിക്ക് ഇവള് വേണ്ട. അവിടുത്തെ അറബി പെണ്ണുങ്ങളെ കണ്ടതിന് ശേഷമായിരിക്കും അവനിക്ക് തോന്നിയിട്ടുണ്ട് അവൾക്ക് നിറം കുറവാന്ന് എന്നിന്. അവളൊരു മാനസികാവസ്ഥ ഒന്നാമത് നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരിക നാട്ടുകാരെയാണ്. നാട്ടുകാരെന്ത് പറയും, ഞാനൊരു കല്യാണം മുടങ്ങിയായില്ലേ, എല്ലാവരും ചോദിക്കൂലേ, ഞാൻ ഇനി എന്നാ അവരോടൊക്കെ പറയുക. നമ്മൾ ഫേസ് ചെയ്യുന്ന മെയിൻ ഒരു വിഷയമാണത്. വീട്ടുകാരോട് പറയാനുള്ളത്, നമ്മളിങ്ങനെ ഒരു അവസ്ഥയിൽ മക്കളുണ്ടെങ്കിൽ അവർക്ക് കോൺഫിഡൻസ് കൊടുക്കുക. ഇതൊന്നുമല്ല ജീവിതം, നമുക്ക് പഠിച്ച് ഇനി ഒരുപാട് മുന്നേറാം, ജീവിച്ച് കാണിച്ചു കൊടുക്കുക വേണ്ടത്. മരിക്കാനൊരു പണിയുമില്ല, അത് ആരെക്കൊണ്ടും പറ്റും. ജീവിച്ച് അന്തസ്സായിട്ട് തല ഉയർത്തി നമ്മളെ പരിഹസിച്ചവരുടെയും അപമാനിച്ചവരുടെയും മുന്നിൽ ജീവിച്ച് കാണിക്കാൻ വേണ്ടത്. അവിടെയാണ് വിജയം. അവർക്ക് തോന്നണം വേണ്ടിയിരുന്നില്ല, ഓഹ് ഞാനിപ്പോൾ ആരായി എന്ന് തോന്നിക്കത്തക്ക രീതിയിൽ നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കാൻ വേണ്ടത്. അവിടെയാണ് നമ്മുടെ വിജയം. അവൻ്റെ അവർ പറഞ്ഞ വിഷയമാണ് അത്ര ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല. ഇവനെന്താ സായിപ്പിൻ്റെ കുട്ടിയെങ്ങാനാണോ ഇവൻ ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കുള്ളൂ? ഒരു നോർമൽ ഡിഗ്രി എത്തിയ കുട്ടിക്കും ഒരുവിധം നമ്മുടെ മലയാളം മീഡിയത്തിൽ പഠിച്ച കുട്ടികൾക്കും ഒക്കെ സാധാരണ നമുക്കറിയാം, നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കും, അത്യാവശ്യം സംസാരിക്കും, എല്ലാവരും അങ്ങനെ തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് ഇംഗ്ലീഷ് മാത്രം ഇവനെന്താ വീട്ടിൽ ഇംഗ്ലീഷ് അവൻ്റെ ഉപ്പയും ഉമ്മയൊക്കെ സംസാരിക്കൽ?
എനിക്ക് പെങ്ങന്മാരില്ലേ? ഇവരൊക്കെ ഇംഗ്ലീഷാണോ സംസാരിക്കുന്നത്? അതൊക്കെ ഒരു വിവാഹം മോചിപ്പിക്കാനുള്ളൊരു കാരണമാണോ? സൗന്ദര്യമില്ല, ഇംഗ്ലീഷ് സംസാരിക്കില്ല, പിന്നെ പെണ്ണ് കാണാൻ പോയിക്കില്ലേ? ഇതിപ്പോൾ നമ്മളൊരു കല്യാണം നടക്കണമെങ്കിൽ ആദ്യം ചെക്കൻ പോവും കാണാൻ വേണ്ടിയിട്ട്, അത് കഴിഞ്ഞിട്ട് കാരണവന്മാർ പോവും, അത് കഴിഞ്ഞിട്ട് പെണ്ണുങ്ങളെ പ്രതിനിധീകരിച്ച് രണ്ട് മൂന്ന് ആൾക്കാർ പോവും. എന്നിട്ടൊക്കെയാണ് ഈ നിക്കാഹ്, പെണ്ണ് കാണൽ ചടങ്ങ്, നിശ്ചയം ഇതൊക്കെ നടക്കുക. അതിൻ്റെ ഒരു വിധ ആ ഇടയ്ക്കൊന്നും ഇവൻ ഇവിടെ കണ്ടിക്കില്ലേ? ഇവനിക്ക് ഇവക്ക് സൗന്ദര്യം പോലാന്ന് എനിക്ക് തോന്നിയിട്ടില്ലേ? കല്യാണം കഴിഞ്ഞ് നിക്കാഹും കഴിഞ്ഞ് കണ്ടടമൊക്കെ കറങ്ങി പത്തിരുപത് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് തോന്നിയത് ഇവള് കറുത്തിട്ടാന്ന്. അല്ലേ? കറുപ്പിലും വെളുപ്പിലൊക്കെ എന്തിരിക്കുന്നത്? മനുഷ്യന്മാരെല്ലാവരും ഓക്കെ അല്ലേ? അവയവങ്ങളിലൊക്കെ കറുപ്പും വെളുപ്പും ഒക്കെ സെയിം അല്ലേ? കല്യാണം മാരേജ് ജീവിതത്തിന് കറുപ്പും വെളുപ്പും ഒന്നും ഒരു ഇതും ഇല്ല. നമ്മുടെ നാട്ടിലൊക്കെ പെൺകുട്ടികൾക്ക് ഭയങ്കര ഡിമാൻഡാട്ടാ. ഇപ്പോൾ പെൺകുട്ടികൾ അങ്ങനെ ആരും കല്യാണം കഴിക്കുന്നില്ല, ആൺകുട്ടികൾ ഒരുപാട് പെര നിറഞ്ഞ് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പെൺകുട്ടികളെ കിട്ടാനില്ല. പെൺകുട്ടികളെ വാപ്പാർ ഇപ്പോൾ ഇപ്പോൾ ഉള്ള ചടങ്ങെന്ന് വെച്ചാൽ വാപ്പാർ വീട്ടിൽ വന്ന് അന്വേഷിക്കും, ചെക്കനെക്കുറിച്ച് അന്വേഷിക്കും. ചെക്കനെക്കുറിച്ച് ആർക്കും ഒരു മോശവും പറയാനുണ്ടാവില്ല, തങ്കപ്പെട്ട മോനാന്ന്, ഒരു വേണ്ടാത്ത കളിയുമില്ല, ഇപ്പം അങ്ങനത്തെ കുട്ടികളുണ്ടാവില്ല, എല്ലാം ഓക്കെയാണ്. പക്ഷേ വീട്ടിലെത്തി നോക്കിയാൽ മുറ്റം വരെ കാറെത്തൂല, അല്ലെങ്കിൽ വീട് പഴയ മോഡലാണ്. അപ്പോൾ അപ്പോൾ ഇത് നമുക്ക് പറ്റൂല. അന്നേരം അവർ ചെക്കൻ നല്ലതാണെന്നൊന്നല്ല നോക്കുക, അവർക്ക് വേണ്ടത് വലിയ ബംഗ്ലാവ് പോലത്തെ വീടും മുറ്റത്ത് കാറെത്തണം, കാറിന്നിറങ്ങിയ പാട് വീട്ടിൽ കയറണം. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഉപ്പമാരെയും പെൺകുട്ടികളെയും ഒക്കെ ഡിമാൻഡ്. അപ്പോൾ ഡിമാൻഡൊക്കെ കുറച്ചിട്ട് നല്ല പുയ്യാപ്പിളക്കാണോ നിങ്ങൾ കഴിക്കുന്നതെന്ന് ആദ്യം നോക്കേണ്ടത്. വീട്ടിൻ്റെ വലുപ്പമോ കാറോ ഒന്നും നമ്മളെ ജീവിതത്തിനെ ബാധിക്കില്ല. നല്ല ചെക്കനാണോ, നല്ല സ്വഭാവമാണോ, എൻ്റെ മോളെ പൊന്നു പോലെ നോക്കുമോ, അതാണ് നമ്മൾ നോക്കേണ്ടത്. ഓനിക്ക് കോഫി ഷോപ്പ് പണിയാണോ കഫ്റ്റീരിയയിലാണോ ഇതൊന്നുമല്ല നോക്കേണ്ടത്. നല്ല മോനാണോ, വേണ്ടാത്ത കളിയൊന്നുമില്ലേ, കറക്റ്റ് പുരയിൽ വരുന്നതാണോ, ഇതൊക്കെയാണ് നോക്കിയിട്ട് നമ്മളെ പെൺമക്കളെ നമ്മൾ കൈപിടിച്ച് കൊടുക്കേണ്ടത്. അവിടെയാണ് നമ്മുടെ പെൺമക്കൾക്ക് നല്ല ജീവിതം കിട്ടുക. അല്ലാണ്ട് വലിയ ബംഗ്ലാവുണ്ടോ, കാറുണ്ടോ, ഓന് ആറൊക്കെ ശമ്പളമുണ്ടോ, ഇതൊന്നുമല്ല നോക്കേണ്ടത്. നല്ല മോനാണോ, എൻ്റെ മോളെ പൊന്നു പോലെ നോക്കുമോ, ഇതാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്.